ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ، ܢܗܘܐ ܨܒܝܢܘܟ، ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലഹെർഗോ ദ് എസ്രീൻ ഉ ഹംശോ ദ് ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 25-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാമങ്ങളുടെ മൂന്ന് രൂപങ്ങളെ പറ്റിയാണ് പറയുന്നത്. നാമങ്ങൾക്ക് വ്യത്യസ്ത രൂപങ്ങളുള്ളത് സെമിറ്റിക് ഭാഷകളുടെ മാത്രം സവിശേഷതയാണ്. മൂന്ന് രൂപങ്ങൾ: emphatic state, construct state, absolute state. സാധാരണ രൂപം, ഉടമസ്ഥാർത്ഥ രൂപം, ക്രിയാർത്ഥ രൂപം. ഇവ ഓരോന്നും വിശദമാക്കാം. സാധാരണ രൂപം, എംഫാറ്റിക് സ്റ്റേറ്റ്, ഇത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നാമങ്ങളുടെ സാധാരണ രൂപമാണ്. നമ്മൾ ഇതുവരെ പഠിച്ച നാമങ്ങളെല്ലാം എംഫാറ്റിക് സ്റ്റേറ്റിലുള്ളതായിരുന്നു. അതായത് പുല്ലിംഗ നാമങ്ങൾ ഓ എന്ന് അവസാനിക്കുന്നു, സ്ത്രീലിംഗ നാമങ്ങൾ തോ എന്ന് അവസാനിക്കുന്നു. ഉദാഹരണം, സാധാരണ രൂപം മൽക്കോ പുല്ലിംഗം, മൽക്കുത്തോ സാധാരണ രൂപം സ്ത്രീലിംഗം ഏകവചനം, മൽക്കോ മൽക്കുത്തോ. മാസ്കുലിൻ പ്ലൂറൽ പുല്ലിംഗം ബഹുവചനം മൽക്കേ, ഫെമിനിൻ പ്ലൂറൽ മൽക്കോസോ, മൽക്കേ മൽക്കോസോ. ഇനി ഇതിന്റെ ഉപയോഗം: മൽക്കോത്തോബോ നല്ലവനായ രാജാവ്, മൽക്കേ തോബേ നല്ലവരായ രാജാക്കന്മാർ, മൽക്കുത്തോ തൊബുത്തോ നല്ല രാജ്ഞി, മൽക്കോസോ തോബോസോ നല്ലവരായ രാജ്ഞിമാർ. ഇതാണ് ഈ എംഫാറ്റിക് സ്റ്റേറ്റിന്റെ സാധാരണ ഉപയോഗം. ഇനി നമുക്ക് കൺസ്ട്രക്ട് സ്റ്റേറ്റ്, ഉടമസ്ഥാർത്ഥ രൂപത്തെ പറ്റി പഠിക്കാം. സാധാരണയായി ഉടമസ്ഥാർത്ഥം ലഭിക്കുവാൻ ദോലാദ് എന്ന വിഭക്തി പ്രത്യയം നാമങ്ങളോട് ചേർക്കുകയാണ് ചെയ്യുന്നത്.
ദ ചേർക്കുമ്പോൾ അല്ലേ ഉടമസ്ഥാർത്ഥം ലഭിക്കുന്നു. ബൈത്തോ ദ മൽക്കോ, രാജാവിൻ്റെ വീട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ദ ചേർക്കുന്നു. എന്നാൽ ദോലാദ് എന്ന വിഭക്തി പ്രത്യയം ചേർക്കാതെ ഉടമസ്ഥാർത്ഥം ലഭിക്കുവാൻ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഓഫ് നൗൺ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഉണ്ടെങ്കിൽ ദോലത് വേണ്ട, നേരിട്ട് രണ്ട് നാമങ്ങൾ ചേർത്താൽ മതി. ഉദാഹരണമായി റീഷോ എന്ന നാമത്തിൻ്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് മാസ്കുലാണ് റീഷ്. റീഷ് കൊഹനെ, പുരോഹിതന്മാരുടെ തലവൻ. അതാണ് റീഷോ ദ കൊഹനെയാണ് റീഷ് കൊഹനെ. ഇനി റീഷായി കൊഹനെ, റീഷേ ദ കൊഹനെ. അപ്പോൾ ദോലാദ് ഇല്ലാതെ ഉടമസ്ഥാർത്ഥ രൂപം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് കൺസ്ട്രക്ട് സ്റ്റേറ്റ്. അതിൻ്റെ ഫെമിനിൻ റീഷാസ് കൊഹനെ, പുരോഹിതന്മാരുടെ ഹെഡ്, തലൈവി. റീഷ്തോദ് കൊഹനെയാണ് എംഫാറ്റിക് സ്റ്റേറ്റിൽ. അത് കൺസ്ട്രക്ട് സ്റ്റേറ്റിൽ വരുമ്പോൾ റീഷാസ് കൊഹനെ, പുരോഹിതന്മാരുടെ തലൈവി, the leader of the priests, female leader. ഇനി റീഷോസ് കൊഹനെ, അത് റീഷോസോ ദ കൊഹനെയാണ്, പുരോഹിതന്മാരുടെ തലൈവിമാർ, female heads of the priests. ഇതാണ് കൺസ്ട്രക്ട് സ്റ്റേറ്റിൻ്റെ ഉപയോഗം. ഇനിയും നാമങ്ങൾ ആകുന്നു എന്ന അർത്ഥത്തിൽ ക്രിയയായി ഉപയോഗിക്കുന്ന രൂപമാണ് ആബ്സല്യൂട്ട് സ്റ്റേറ്റ്. അതാണ് ക്രിയാർത്ഥ രൂപം, ക്രിയയായിട്ട് ഉപയോഗിക്കുന്ന രൂപം. ഉദാഹരണത്തിന് തോബോ എന്നാണ് എംഫാറ്റിക് സ്റ്റേറ്റ്. അതിൻ്റെ നല്ലവനാകുന്നു എന്ന രൂപമാണ് തോബ്. അവർ നല്ലവരാകുന്നു തോബീൻ. തോബോ തോബെ എന്നത് തോബ് തോബീൻ എന്നാകുന്നു. തോബ് മൽക്കോ, രാജാവ് നല്ലവനാകുന്നു. അപ്പോൾ അവിടെ അബ്സല്യൂട്ട് സ്റ്റേറ്റ് ഉപയോഗിക്കുമ്പോൾ ആകുന്നു എന്ന ക്രിയാർത്ഥം ലഭിക്കുന്നു. The king is good. ഇങ്ങനെയും ഈ കോപ്പുള ചേർത്തും അത് പറയാം. തോബു മൽക്കോ, തോബ് നല്ലവനാകുന്നു, ഊ അവനാകുന്നു. അതൊരു ഇരട്ടിപ്പാണ്, രണ്ട് രീതിയിലും പറയാം. രാജാവ് നല്ലവനാകുന്നു, കിങ് is good. തോബീൻ മൽക്കേ, കിങ്സ് are good, രാജാക്കന്മാർ നല്ലവരാകുന്നു. തോബീൻ, they are good, മൽക്കേ രാജാക്കന്മാർ.
വേറൊരു രീതിയിൽ തോബീൻ ഏനൂൻ മൽക്കെ, ഇങ്ങനെയും അത് പറയാവുന്നതാണ്. തോബീൻ ഏനൂൻ മൽക്കെ. ഈ തേർഡ് പേഴ്സൺ മാസ്കുലിൻ സംയോജക രൂപം അത്യാവശ്യമില്ല, പക്ഷെ അത് ചേർത്തും ഉപയോഗിക്കാറുണ്ട്. ഇനിയും അതിൻ്റെ ക്രിയാർത്ഥ രൂപം absolute state feminine singular, she is good, അവൾ നല്ലവളാകുന്നു എന്നുള്ളതിന് തോബോ. They are good, അവർ നല്ലവരാകുന്നു എന്നുള്ളതിന് തോബോൻ. തോബോ മൽക്തോ, the queen is good. ഈ തോബോ എന്നുള്ളത് ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ആണ്. ഇപ്രകാരം സംയോജക രൂപം ചേർത്തും രാജ്ഞി നല്ലവളാകുന്നു, ക്യൂൻ is good എന്ന് പറയാം. തോബോയ്, തോബോയ് മൽക്തോ, രാജ്ഞി നല്ലവളാകുന്നു. തോബോൻ മൽക്കോസോ, ക്യൂൻസ് are good, രാജ്ഞിമാർ നല്ലവരാകുന്നു. തോബോൻ എന്നുള്ളത് absolute state feminine plural. Copula third person feminine plural ഉപയോഗിച്ചും ഇത് പറയാം. തോബോൻ ഏനേൻ മൽക്കോസോ, തോബോൻ ഏനേൻ, they are good, the queens are good. ഇനിയും ഇതിനും പുറമെ താരതമ്യത്തിൻ്റെ മൂന്നവസ്ഥകൾ, ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ഉണ്ടാക്കാനും ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ഉപയോഗിക്കുന്നു. നമുക്കറിയാം positive degree, comparative degree, superlative degree, മൂലാവസ്ഥ, ഉത്തരാവസ്ഥ, ഉത്തമാവസ്ഥ ഇവയുണ്ടാക്കാനും നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. പോസിറ്റീവ് ഡിഗ്രി ഉണ്ടാക്കാൻ വെറുതെ ചേർത്താൽ മതി. ആത്തീർ നോ, ആത്തീറോ എന്നുള്ളതിൻ്റെയാണ് ആബ്സല്യൂട്ടാണ് ആത്തീർ, ആത്തീറോയുടെ ആത്തീർ, ആത്തീർനോ, I am rich, ഇതാണ് പോസിറ്റീവ് ഡിഗ്രി, ഞാൻ ധനവാനാകുന്നു. ആൻഡ് ഫെമിനിൻ ആത്തീറോ നോ, ഞാൻ ധനികയാകുന്നു. ആത്തീറീൻ നാൻ, അതിൻ്റെ masculine plural, we are rich. അതിൻ്റെ ഫെമിനിൻ ആത്തീറോൻ നാൻ, ഞങ്ങൾ ധനവാന്മാരാകുന്നു, ഫെമിനിൻ. ഇനി കമ്പാരിറ്റീവ് ഡിഗ്രി, ഉത്തരാവസ്ഥ ഉണ്ടാക്കാൻ ഈ അബ്സല്യൂട്ട് സ്റ്റേറ്റിൻ്റെ കൂടെ മെൻ എന്ന് ചേർത്താൽ മതി. മെന്ന് നമുക്കറിയാം ഫ്രം എന്നാണ് അർത്ഥം. ഇവിടെ ചേരുമ്പോൾ ദാൻ എന്നുള്ള അർത്ഥം കിട്ടും, ഫ്രം എന്നുള്ള അർത്ഥമല്ല കിട്ടുന്നത്. ഏനോനോ ആത്തീർ men, more rich, richer than എന്നുള്ള അർത്ഥം കിട്ടുന്നു. ഏനോ I no am ആത്തീർ men richer than മൽക്കോ, ഞാൻ രാജാവിനേക്കാൾ ധനവാനാകുന്നു. I am Than the king. ഏനോനോ ആത്തിർമെൻ മൽക്കോ. ഇനിയും സൂപ്പർലെറ്റീവ് ഡിഗ്രി ഉണ്ടാക്കാനായി ക്രിയാർത്ഥ രൂപത്തിൻ്റെ കൂടെ കുല്ലും മെന്നും ചേർക്കണം. ഒന്നിച്ച് ചേർത്താൽ കിട്ടും. മെൻ എന്ന് വെച്ചാൽ ഫ്രം, നമുക്കറിയാം. കുൽ ഓൾ, അതാണ് തനിച്ച് നിൽക്കുമ്പോഴുള്ള അർത്ഥം. ഏനോനോ ആത്തിർ മെൻ കുൽ ഗബ്രേ, മെൻ ആത്തിർ മെൻ റിച്ചർ ദാൻ കുൽ ഓൾ ഗബ്രേ മെൻ, ഞാൻ എല്ലാ മനുഷ്യരെക്കാളും ധനവാനാകുന്നു. ഇങ്ങനെയാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉണ്ടാക്കുന്നത്. ഏനോനോ I am ആത്തിർ men richer than കുൽ ഗബ്രേ ഓൾ മെൻ, ഞാൻ എല്ലാ മനുഷ്യരെക്കാളും നല്ലവരാകുന്നു. നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ മൂന്നെണ്ണമാണ്. ഇതാണ് ഒന്ന്. നാമങ്ങളുടെ മൂന്ന് രൂപങ്ങളുണ്ടെന്ന് പറഞ്ഞു. സാധാരണ രൂപം, ഉടമസ്ഥാർത്ഥ രൂപം, ക്രിയാർത്ഥ രൂപം. അവയുടെ ഉപയോഗങ്ങളുമാണ് പഠിച്ചത്. അതായത് പുല്ലിംഗനാമങ്ങൾ ഓയെന്നും സ്ത്രീലിംഗനാമങ്ങൾ തോയെന്നും എംഫാറ്റിക് സ്റ്റേറ്റിൽ അവസാനിക്കുന്നു. ഉദാഹരണം തോബോ തോബേ തൊബുത്തോ തോബോസോ. നല്ലവൻ നല്ലവർ നല്ലവൾ നല്ലവൾമാർ. ഇതാണ് നമ്മൾ കണ്ട സാധാരണ രൂപം, എംഫാറ്റിക് സ്റ്റേറ്റ്. ഇനി ആകുന്നു എന്ന അർത്ഥത്തിൽ ക്രിയയായി ഉപയോഗിക്കാനും അതുപോലെ തന്നെ താരതമ്യത്തിൻ്റെ മൂന്നവസ്ഥകൾ ഉണ്ടാക്കാനുമാണ് ആബ്സല്യൂട്ട് സ്റ്റേറ്റ് ഉപയോഗിക്കുന്നത്. അത് ഇപ്രകാരമാണ്. തോബ് നല്ലവനാകുന്നു, തോബീൻ നല്ലവരാകുന്നു, തോബോ നല്ലവളാകുന്നു, തോബോൻ നല്ലവരാകുന്നു. ഇതാണ് ആബ്സല്യൂട്ട് സ്റ്റേറ്റ്. ഇങ്ങനെയാണ് സിംഗുലറും പ്ലൂറലും മാസ്കുലിനും ഫെമിനിനും എഴുതുന്നത്. ഇനി കൺസ്ട്രക്ട് സ്റ്റേറ്റ്. ദോലാദ് എന്ന വിഭക്തി പ്രത്യയം ചേർക്കാതെ ഉടമസ്ഥാർത്ഥ രൂപം ലഭിക്കാൻ ഉപയോഗിക്കുന്ന രൂപമാണ് കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഓഫ് നൗൺസ്. അതിപ്രകാരമാണ്. തോബ് തോബായ് നല്ലവൻ നല്ലവർ, തോബാസ് തോബോസ് നല്ലവൾ നല്ലവൾമാർ, തോബ് തോബായ് തോബാസ് തോബോസ്. ഇതാണ് കൺസ്ട്രക്ട് സ്റ്റേറ്റിൻ്റെ മാസ്കുലിനും ഫെമിനിനും സിംഗുലറും പ്ലൂറലും. തൗദി സാഗി.